അവിടെ ആചാരങ്ങളൊക്കെ അനുഷ്ഠിച്ചു പോകുന്ന ആളെന്ന നിലയിൽ ഒരു അന്യമതസ്ഥിലുള്ള ഒരു പെൺകുട്ടിയെ പ്രണയിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
ഉം ഉം.
ചിരിയിൽ എന്തോ ഉണ്ടല്ലോ,
അല്ല, ഞാൻ ചിരിച്ചു പോയതാണ്.
എന്താണ്?
അത് അങ്ങനെ മീൻസ് അനുഭവങ്ങൾ അങ്ങനെ ഉണ്ട്.
ഉണ്ട്. ഒരു സ്റ്റോറി പറയാം നമുക്ക് വേണ്ടി.
അല്ല, നമ്മള് പഠിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
ഉം, ഉം,
അത് പക്ഷെ അത് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇപ്പൊ കല്യാണം കഴിച്ച അന്യമതസ്ഥരെ കല്യാണം കഴിച്ച ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്.
ഉം,
അങ്ങനെ വന്നാൽ ഇപ്പൊ എന്താ പറയാ, അതിപ്പോ ചില ഫാമിലി ചിലരുടെ ആൾക്കാരുടെ ഒരു സെറ്റപ്പ് മീൻസ് അവരുടെ ഒരു മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും.
ഉം, ഉം, ഉം.
അല്ലാണ്ട് ഇപ്പൊ ഞാനിപ്പോ അതിനെ കുറിച്ച് ഇപ്പൊ എന്താ
അല്ല, അവരെ ഉൾക്കൊള്ളുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. അല്ലെങ്കിൽ ഈ വേറെ ജാതിയിൽ കല്യാണം കഴിക്കുക, ഇപ്പൊ എല്ലായിടത്തും കേൾക്കുന്നതാണ് അന്യമതസ്ഥനെ കല്യാണം കഴിച്ചതിന്റെ പേരിൽ കൊലപാതകം വരെ ഉണ്ടായിട്ടുണ്ട്.
ഇല്ലില്ല, അങ്ങനെ കൊലപാതകം കാര്യങ്ങളൊന്നുമില്ല.
അപ്പൊ
വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ ഞാൻ ശ്രമിച്ചുള്ളൂ.
വീട്ടിൽ നിന്ന് ഇറങ്ങി വെക്കണോ, അത്രേ ഉള്ളു.
അങ്ങനെ ദ്വീപിലൊക്കെ താമസിക്കുന്നവരുണ്ട്, അന്യമതസ്ഥരെ കല്യാണം കഴിച്ച് അവിടെ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ആ ദ്വീപില് താമസിക്കാൻ പറ്റോ? ഉം,
അതിപ്പോ നമ്മുടെ വീട്ടുകാരുടെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും.
ഉം,
നിങ്ങളുടെ വീട്ടുകാർക്ക് അത് ഇന്ററസ്റ്റ് ഇല്ലെങ്കിൽ ഒരിക്കലും യോജിച്ചു പോകാൻ പറ്റില്ല. അതിപ്പോ ഇവിടെ അങ്ങനെ തന്നെയല്ലേ, അത് അങ്ങനെ തന്നെയാണ്.
ഉം. അതെ അതെ. ആ, ഓക്കെ. ഈ വ്ളോഗിനെ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അവിടെയുള്ള ആൾക്കാർ?
അങ്ങനെ അയ്യോ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പൊ നേരത്തെയൊക്കെ കുറച്ച് ഇതുണ്ടായിരുന്നു. നേരത്തെയൊക്കെ നമ്മള് നേരത്തെ ഉണ്ടല്ലോ, നമ്മളിപ്പോ വീഡിയോ ചെയ്താലും പണ്ട് അനാർക്കലിയൊക്കെ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് അത് ആൾക്കാരൊക്കെ ഭയങ്കര ഒരു ഒരു കുറച്ചുകൂടി കൺസർവേറ്റീവ് മൈൻഡ് കുറച്ച്.
ഒരു ഷൈ ആയിട്ടുള്ള ആൾക്കാർ. ഉം,
ഇപ്പൊ അങ്ങനെയല്ല.
ഉം,
ഇപ്പൊ എന്നെ എടുത്തില്ലേ, എന്നെ വീഡിയോ എടുക്കണം, എന്റെ വീഡിയോ എടുക്കണം, എന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തണം, അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ആൾക്കാരുള്ളത്.
ഉം, ഉം, ഉം,
കാരണം നമ്മുടെ വീഡിയോസ് ഒക്കെ നമ്മുടെ വീഡിയോ എന്താ ഇടാത്തത്, ഞങ്ങളുടെ വീഡിയോസിൽ ഉൾപ്പെടുത്തുക, അങ്ങനെ ഇപ്പൊ ഭയങ്കര സപ്പോർട്ടാണ് ആൾക്കാരെല്ലാവരും.
ഉം,
ആ വീഡിയോ കണ്ടു നല്ല രസം കേട്ടോ, അങ്ങനെ റോഡിൽ വഴിയിൽ നിന്നൊക്കെ കാണുമ്പോൾ ആൾക്കാർ ഭയങ്കര സപ്പോർട്ട് ചെയ്യും.
ഉം.
ഇപ്പൊ ഭയങ്കര ഒരു എന്താ പറയാ, നെറ്റ്വർക്ക് ഞാൻ പറഞ്ഞല്ലോ, നെറ്റ്വർക്കും ഫാസ്റ്റ് ആയതുകൊണ്ട് ആൾക്കാർ വീഡിയോസും കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു
കാണുന്നുണ്ട്. ഓക്കെ ഓക്കെ. അവിടെ സിനിമ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.
പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ടല്ലേ ഞാനിവിടെ വന്നിരിക്കുന്നത്.
ആ, അല്ല, നിങ്ങളത് മനസ്സിലായി. അതല്ലാതെ ഒത്തിരി ഇപ്പൊ ബാക്കിയുള്ള ആൾക്കാർ.
അല്ലാണ്ട് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ സിനിമ അവിടെ പ്രത്യേകിച്ച് വേറെ എന്റർടൈൻമെന്റ് ഒന്നും ഇല്ലല്ലോ.
ആ.
സിനിമ കാണും. ഇഷ്ടം OTT distributors ഒരുപാടുണ്ട് അവിടെ OTTയിൽ.
ഉം. ആ.
അപ്പൊ സിനിമ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സിനിമയെ ഇഷ്ടപ്പെടുന്നതും ഇപ്പൊ സിനിമ നടന്മാരായിട്ടുള്ള നമ്മുടെ നാട്ടിലൊരു ഇപ്പൊ 2-3 പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്.
ഉം,
ദ്വീപുകാരായിട്ടുള്ള ഒന്ന് രണ്ട് പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. ഒരു ഫരീദ് ഖാൻ ഉണ്ട്, പിന്നെ ഒരു നസീബ് നെടിയത്തുണ്ട്, പിന്നെ അതുപോലെ ഒരു സീരിയലും കാര്യങ്ങളൊക്കെ അഭിനയിക്കുന്ന നമ്മുടെ ഒരു ഫ്രണ്ട് യാസർ ഉണ്ട്, പുള്ളിയുടെ സീരിയൽ അഭിനയിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം,
അങ്ങനെ സിനിമയെ ഇഷ്ടപ്പെടുന്ന, സിനിമയെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുള്ള ഒരു സ്ഥലം തന്നെയാണ് lakshadweep.
ഉം. ഈ സിനിമ അല്ലാതെ നിങ്ങളുടെ മെയിൻ എന്റർടൈൻമെന്റ് കലാപരമായിട്ടുള്ളത് എന്തായിരിക്കും?
സിനിമ അല്ലാതെ മെയിനായിട്ട് എന്റർടൈൻമെന്റോ?
ഉം, ഉം.
സിനിമ അല്ലാത്ത എന്ത് സ്പോർട്സിൽ ഇപ്പോൾ റീസെന്റ് നമ്മുടെ ഒരു lakshadweep നമ്മുടെ ദ്വീപുകാരനെ കവരത്തി ദ്വീപുകാരനായിട്ടുള്ള അക്രം എന്ന് പറഞ്ഞൊരു പയ്യൻ indian ടീമിന് ഇപ്പൊ റീസെന്റ് തായ്ലാന്റിൽ നടന്ന റെപ്രസെന്റ് ചെയ്ത് കളിച്ചിട്ടുണ്ട്.
സ്പോർട്സ് അങ്ങനത്തെ ഉള്ളൊക്കെ, ആർട്സ്. ആ, അക്രം, ആ ആ indian ടീമില്. ഓ, ആ, കണ്ടിരുന്നു കണ്ടു. ഉം,
പിന്നെ മുബസിന എന്ന് പറഞ്ഞ ഒരു കുട്ടി, പുള്ളിക്കാരി സിൽവർ മെഡൽ ഇന്ത്യക്ക് വേണ്ടി അണ്ടർ ഒരു ഇവന്റിൽ മീൻസ് ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ റെപ്രസെന്റ് ചെയ്ത് മെഡൽ നേടിയിട്ടുണ്ട്.
ആ. ഉം.
അപ്പൊ അത്തരത്തിൽ lakshadweep ഇപ്പൊ മൊത്തത്തിൽ എന്താ പറയാ എല്ലാ മേഖലയിലും ഇങ്ങനെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.